ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Hamsters dog training center പുതിയൊരു വീഡിയോ ആണ് ഇന്നത്തത്. ഇന്ന് നമ്മുടെ ചാർലി അവൻ്റെ വീട്ടിലേക്ക് ട്രെയിനിങ് കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ചാർലി ഇവിടെ വന്നിട്ട് രണ്ട് മാസമായി. അപ്പോൾ ഒരു മാസം അവർ ബോർഡിംഗ് ആയിരുന്നു. ബോർഡിങ് ഉള്ളിടക്കുന്നാണ് നമുക്ക് ട്രെയിനിങ്ങിലേക്ക് ചാർലിയെ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഓണേഴ്സ് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലീഷ് പുള്ളിങ്ങും ഒരു അനുസരണം ഇല്ല, കൂട്ടുകയറാൻ പറഞ്ഞാൽ കയറുന്നില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അവരെ വീട്ടിലെത്തിയിട്ട് നമുക്ക് കാര്യം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും നമ്മൾ ചാർലിയുടെ ട്രെയിനിങ് കഴിഞ്ഞു. നമ്മൾ ഇന്ന് അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ചാർലി ഓൾറെഡി നമ്മളെ വണ്ടിയിൽ വെയിറ്റിംഗ് ആണ്. നമുക്ക് ആ വെയിറ്റിങ്ങിൽ ഉള്ള ചാർലിനെ നമുക്കൊന്ന് കാണാം. വാ നേർക്ക്. ചാർലി ഇങ്ങനെ നമ്മളെ കൂട്ടിൽ വെയിറ്റിംഗ് ആയി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചാർലീൻ്റെ വീഡിയോസ് ഒന്നും നമ്മൾ ഇതുവരെ എടുത്തില്ല. അപ്പോൾ ചാർലി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കൂട്ടിലിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ വണ്ടിയിൽ നമ്മളേതായാലും ചാർലീനെ കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ചാർലിയുടെ വീട്ടിലെത്തിയിട്ടുള്ള ബാക്കി വീഡിയോസ് കാണാം. അപ്പോൾ നമ്മളെ ചാർലി ഇവിടെ എത്തിയിട്ടുണ്ട്. ചാർലിക്ക് എത്ര വയസ്സായി?
ചാർലിക്ക് മൂന്ന്.
മൂന്ന് വയസ്സായി.
ഉം.
അപ്പോൾ ചാർലി നമ്മളടുക്ക ബോർഡിങ്ങിന് വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളടുക്ക ട്രെയിനിങ്ങിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞു, നമ്മളിപ്പോൾ ചാർലീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചാർലീനെയും കാത്തിട്ട് ചാർലീൻ്റെ ഓണറിൽ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ചാർലിക്ക് ഭയങ്കര സന്തോഷത്തിലാണുള്ളത് നമ്മൾ. സിറ്റ്. ചാർലി കുറച്ച് കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടാണ് വന്നത്.
ഉം.
ഇനി നിങ്ങൾ ഇവിടുന്ന് ഒരു മാസം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, ട്രീറ്റ് കൊടുത്ത് തന്നെ ചെയ്യാം.
ഉം.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇപ്പം ഇവൻ എന്തൊക്കെ പഠിച്ചു എന്നുള്ള കാര്യം ഞാനിപ്പോൾ കാണിച്ചു തരാം.
ആ, ഉം. ഉം.
Okay Charlie, okay come. ഈ സെയിം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സിറ്റായി ശരിക്കും. Down, sleep, roll, okay, get up, sit, heel. അപ്പോൾ സ്റ്റേയിൽ നമുക്ക് ഇങ്ങനെ ഒരു ട്രീറ്റെല്ലാം കൊടുക്കുന്നത് നല്ലതാണ്.
ആ ആ ആ.
Stay, okay, come Charlie, okay, no, heel. പിന്നെ ഹീൽ വാക്ക്. ഹീൽ വാക്കിൽ നമ്മൾ വലത്തെ കൈമിൽ ലീഷ് എടുത്ത് ഓക്കെ കം ഹീൽ.
ഉം.
ഇങ്ങനെ ഒരിക്കലും ഡോഗ് ഒരിക്കലും മുന്നോട്ട് പോകാതെ നമ്മളെ ഈ കാലിന് കണക്കായിട്ട് നടന്നാൽ മതി, വേറെ പ്രശ്നമില്ല.
ആ
ഇടത്തെ കൈ അപ്പോൾ ഫ്രീ ആയിക്കോ, ലീഷും നല്ല ഫ്രീയിൽ, വെറുതെ വലിച്ചു പിടിച്ചിട്ടൊന്നും നടക്കേണ്ട ആവശ്യമില്ല.
ആ ഉം, ഉം. ആ ഉം.
നമ്മളിങ്ങനെ നടക്കുക. നമ്മളിപ്പോൾ ആരോടങ്ങ് സംസാരിക്കുന്നതാണെങ്കിൽ അവിടെ നമ്മൾ സ്റ്റേ ആവുക. അപ്പോൾ നമ്മളടുത്ത സൈഡിൽ തന്നെ കറക്റ്റ് ഇങ്ങനെ ഇരിക്കുക.
ഉം.
ഇ- ഇങ്ങനെ നിന്ന് ഇത് ഇത് ഇതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ നടക്കാൻ പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ട്രീറ്റ്, ഈ ഇവനോട് ഇരിക്കുന്ന സമയത്ത് ഒരു ട്രീറ്റ് എടുക്കും.
ഇരിക്കുന്ന സമയത്ത്.
ആ വെയിറ്റിങ്ങിൽ അവിടെ ഇരുന്നോളൂ. അപ്പം ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, വിളിച്ചോ.
ആ. ഹീൽ.
നടന്നോ, ഇങ്ങോട്ട് വാ.
സിറ്റ്.
ഗേറ്റിന്റെ കുറച്ച് മുന്നിലായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് സ്റ്റേ ആക്കുക. എന്നിട്ട് ഗേറ്റ് തുറന്നിട്ട് പുറത്തേക്ക് പോവുക.
Stay, stay. Stay.
Gate lock ചെയ്താൽ അതിന്റെ പണിയും കൂടി.
ഓക്കെ.
ഹീല് നടന്നോ. പാടില്ല. ഇനി ഇവിടുന്ന് സിറ്റ് ഡൗൺ സ്ലീപ്പ് നടത്തിയിട്ടില്ല.
ഓ.
Sleep. Roll. Get up. Charlie, get up. Get up. Sit.
കൊടുക്ക്.
Sleep. Roll. Get up. Down. Sleep. Roll. Get up. Get up.
വാ നടക്ക. ഇതേപോലെ തന്നെ ഹീൽ വാക്ക് കേട്ടാ.
ആ Getting. Stay. Stay. Sit.
ആ, ഒന്ന് കുഴപ്പമില്ല, ഒന്നും കൂടി. അതിന് ഗെറ്റിന് പറഞ്ഞു.
Getting. Sit. Sit.
Charlie ആദ്യം സ്ഥിതി നിങ്ങൾക്ക് അറിയാലോ.
Sit. ആ
അപ്പം നിങ്ങൾ തന്നെ നമ്മളെ പ്രേക്ഷകരോട് പറഞ്ഞേ ആദ്യം എന്താണ് ഇവൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ.
പറഞ്ഞു. ആ ആ ആദ്യം ഒന്നും പറഞ്ഞാൽ അനുസരിക്കുന്നില്ലേനു, ഒരു ഇതുമില്ല.
ശരിക്കും നമ്മളൊക്കെ ട്രെയിനിങ്ങിന് വന്നതായിരുന്നില്ല അല്ലേ?
കുറച്ച് ആ ഇല്ല ഇല്ല ബോർഡിങ്ങിന് വന്നതായിരുന്നു.
ബോർഡിങ്ങിന്. ആ
അപ്പോൾ ഇവർക്ക് സുഖമില്ലാത്ത കാരണം പിന്നെ ആന കഴിക്കാൻ പറ്റില്ല, നടുവേദന ഇതും കാര്യങ്ങളിലായതുകൊണ്ട് ഞാനാണ് ഇവനെ കഴിച്ച് എല്ലാം ചെയ്യേണ്ട, പിടിക്കെല്ലാം ചെയ്യേണ്ടത്.
ആ ചെയ്യണ്ട
അപ്പോൾ ഇത് ശരിയാകാത്തത് കൊണ്ടാണ് ട്രെയിനിങ്ങിന് ട്രെയിനിങ്ങിനാക്കിയത്.
ട്രെയിനിങ്ങിനാക്കിയത്.
ഇപ്പം ട്രെയിനിങ് കഴിഞ്ഞിട്ട് കുറേ മാ എല്ലാം മാറ്റം വന്നിട്ടുണ്ട്, നല്ല മാറ്റം വന്നിട്ടുണ്ട്.
ട്രെയിനിങ് കഴിഞ്ഞിട്ടിപ്പം നിങ്ങൾ നല്ല മാറ്റമുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ നല്ല രീതിയിൽ.
ആ ആ ആ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇനി ഇവനെ നമ്മളത് പ്രാക്ടീസോട് ഒരു ഒരു മാസം ഒന്നര മാസം പ്രാക്ടീസ് കഴിയുമ്പോൾ തന്നെ ഇവന് നല്ല ഉഷാറാവും.
ആ ആ ആ ആ ആ ഇപ്പം നല്ല മാറ്റം വന്നു.
ഇപ്പം തന്നെ നല്ലോണം നല്ല ചേഞ്ച് ഉണ്ട് എന്തായാലും. അപ്പോൾ ട്രെയിനിങ് ഒക്കെ നല്ലോണം പഠിച്ചിട്ടുണ്ട്.
ഇത് പ്രതീക്ഷിച്ചിട്ടില്ല ഇവനിങ്ങനെ മാറുമെന്ന്, അല്ല കുറച്ച് മാറ്റം വരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു.
നല്ല ഇങ്ങനെ മാറുമെന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലായിരുന്നല്ലേ?
അപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ പേടിയെന്ന് പറഞ്ഞത് ഇവരെ മാത്രം കുറച്ച് പേടിയുള്ളേനു, ഒച്ചയാക്കുമ്പോഴുള്ള പേടി.
കുറച്ച് പേടിയുണ്ട്.
പക്ഷേ അന്നൊന്നും അനുസരിക്കലേ ഇല്ല.
ഇപ്പം എന്തായാലും നല്ലൊരു മാറ്റമുണ്ട്.
കുറച്ച് മാറ്റം, നല്ലൊരു മാറ്റമുണ്ട്.
ട്രെയിനിങ് എല്ലാം നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇത് നമുക്കിനി കണ്ടിന്യൂ ചെയ്താൽ മതി.
കണ്ടിന്യൂ.
നിങ്ങളിനി കുറച്ച് കാലം ഇത് നല്ല പ്രാക്ടീസ് ചെയ്യുക, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇവനെ കൊണ്ട്.
ആ ആ ആ ഉം.
ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി, നമ്മളത് വന്ന് ക്ലിയർ ചെയ്ത് തരും.
ഉണ്ടെങ്കിൽ ആ അറിയിക്കാം.
ഓക്കെ,
ആ.
അപ്പോൾ നമ്മളെ ചാർലി ഇവിടെ അവൻ്റെ വീട്ടിൽ നല്ല കുട്ടിയായി എത്തിയിട്ടുണ്ട്. നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം നല്ലോണം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണർ ഇത് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.